ഹലോ, അപ്പോൾ ഇന്ന് മലബാർ സ്റ്റൈലിലുള്ള ഒരു ഊത്തപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഗാർണിഷ് ചെയ്തൊന്നുമല്ല, ഇതിൻ്റെ നമ്മൾ അരയ്ക്കുന്നതിന് മുന്നേയും ആ ഒരു കൂട്ടിലും പിന്നെ മാവ് അരച്ച് കഴിഞ്ഞിട്ടും കുറച്ച് Ingradients ഇടുന്നുണ്ട്. അതാണ് ശരിക്കും ഈ ഊത്തപ്പത്തിൻ്റെ ഹൈലൈറ്റ്. അതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഫുള്ള് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ അതിനാദ്യം നമ്മളൊരു പാത്രത്തിൽ 2 ഗ്ലാസ് പച്ചരി, ഞാൻ അളവ് ഇത് പ്രോപ്പറായിട്ട് എടുക്കണം കേട്ടോ. 2 ഗ്ലാസ് പച്ചരി, 1 ഗ്ലാസ് സാധാരണ ചോറുണ്ണുന്ന അരിയില്ലേ അത്, പിന്നെ കുറച്ച് ഈ ഒരു കയ്യിൽ കാണുന്ന അത്രയും ഉലുവ, പിന്നെ കുറച്ച് കുരുമുളക്. കുരുമുളക് നമുക്ക് എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇത്രയും ഞാനൊരു പാത്രത്തിലിട്ട് എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ ഒരു 3/4 കപ്പ് അതേ ഗ്ലാസ്സിൽ എന്ത് ചെയ്യണം, ഉഴുന്നെടുക്കണം. ഉഴുന്ന് സെപ്പറേറ്റ് നമ്മൾ മാറ്റി വെക്കുക. കാരണം വെച്ചാൽ ഉഴുന്നിൻ്റെ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ പിറ്റേന്ന് ഈ മാവ് അരയ്ക്കുന്നത്. ഈ വെള്ളമൊക്കെ നമ്മൾ കളയും. ഓക്കെ, അപ്പോൾ രണ്ട് രണ്ട് പാത്രത്തിലാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ പിറ്റേന്ന് രാവിലെ, ഇത് ഞാൻ തലേന്ന് രാത്രി എടുത്തിട്ടു, പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ ഊത്തപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ പിറ്റേന്ന് രാവിലെയാണ് നമ്മളിത് അരയ്ക്കുന്നത്. അരച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ചു. ഇനി നമ്മൾ ഈ അരച്ച മാവിലേക്ക് ഈ വറ്റൽമുളകില്ലേ, വറ്റൽമുളക് കുറേ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞരിഞ്ഞിടുക. അത് ആക്ച്വലി കുറേ ഇടാം കേട്ടോ, കാരണം നല്ല എരിവുള്ള മുളകാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞിട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് സവാള ഇട്ടു. പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്. അരയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ഉപ്പിട്ടിട്ട് അരച്ചത്. നമുക്ക് വേണമെങ്കിൽ ഇനി ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ ഉപ്പിടാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് കേട്ടോ, കുരുമുളകും ഇടാം. പിന്നെ നമുക്ക് കുറച്ച് കായമില്ലേ, കായത്തിൻ്റെ പൊടി ഇടാം. ഞാൻ ആക്ച്വലി കായപ്പൊടീൻ്റെ വീഡിയോ ഞാൻ വിട്ടുപോയതാണ്. എന്നിട്ട് നമ്മൾ ഇത് ചുട്ടെടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് അത്യാവശ്യം കട്ടിയിലാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. ഇത് രണ്ട് ടൈപ്പിൽ ഞാനിത് കാണിക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ ഒന്ന് ഗാർണിഷ് ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ചീസൊക്കെ ഇട്ടിട്ട്, പിന്നെ നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന രീതിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഞാനൊന്ന് ഗാർണിഷ് ചെയ്ത് എടുത്തു. നമ്മളെ മാവിൽ സവാളയും കുറച്ച് സവാളയും ഒരു കഷ്ണം തക്കാളിയൊക്കെ എടുത്തിട്ട് പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ എടുത്തിട്ടു. പിന്നെ ചീസും ഇട്ടു. ചീസും അതിൻ്റെ മുകളിൽ ഫുള്ള് പരത്തി അങ്ങ് ഇട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് ആക്ച്വലി ഇതേ സാധനം നമുക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. ഇത് മോൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഞാനതൊന്നും ഇടാത്തത്. അവൾക്ക് എണ്ണേൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ നമ്മൾ ഗാർണിഷ് ചെയ്ത് മറ്റേ ചീസും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഇത് ഞാൻ ആക്ച്വലി ബാർ പോലുള്ള ചീസാണ് മേടിച്ചത്. എന്നിട്ട് അതിനെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അല്ല നമുക്ക് മറ്റേ ചീസ് മേടിക്കുകയാണെങ്കിൽ അങ്ങനെ ഇടാം. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സാധനം മെൽട്ടായി വരും. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചമ്മന്തിപ്പൊടി ഇല്ലേ, നമുക്ക് ദോശയെ കൂട്ടുന്ന ദോശപ്പൊടി, അതാണ് ഇതിട്ടത്. ദോശപ്പൊടി ഒന്ന് വെതറിയിട്ടു കേട്ടോ. ദോശപ്പൊടീൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. ഇതിന് ശരിക്കും നമുക്കിനിയിപ്പോൾ ഒരു ചമ്മന്തി ഒന്നും വേണമെന്നില്ല ഇത് കഴിക്കണമെങ്കിൽ കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റത്തെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഐറ്റം എന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ ഇത് ആക്ച്വലി നല്ല ടേസ്റ്റി കേട്ടോ. കാരണം നമുക്കിതിന് ചമ്മന്തി വേണം, മറ്റേ ഈ ചീസൊക്കെ ഉള്ളതുകൊണ്ട് ചമ്മന്തി ഒന്നും വേണമെന്നില്ല, ഇങ്ങനെ തന്നെ കഴിച്ചാലും മതി. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കൂട്ടി വെച്ച മാവില്ലേ, ഏത് എല്ലാ ഈ സവാളയും എല്ലാം കൂടി കുരുമുളകും എല്ലാം കൂടി കൂട്ടി വെച്ച മാവില്ലേ, ഇത് നമ്മൾ നല്ലോണം ഒന്ന് പരത്തിയെടുക്കുക. കട്ടിയായിട്ടാണെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത് കണ്ടോ, വറ്റൽമുളക് കാണാം അവിടെ. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ലെണ്ണ അല്ലേ. ഇത് ഞാൻ ആക്ച്വലി ഈ നമ്മളെ മില്ലിൽ നിന്ന് വാങ്ങിയ നല്ലെണ്ണയാണ്, നാടൻ നല്ലെണ്ണയാണ്. കുറച്ച് വില കൂടുതലാണ് ഇതിന്, എന്നാലും ഇത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ നല്ലെണ്ണ ഇങ്ങനെ അത്യാവശ്യം നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നല്ല മുരിയുന്ന വിധത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഇത് നല്ല ടേസ്റ്റ്. എനിക്ക് ആക്ച്വലി ഈ ചീസ് ഇട്ടതിനേക്കാളും ഇഷ്ടം ഇതാണ്. ഭയങ്കര നല്ല ടേസ്റ്റ്. ആ ഉലുവേൻ്റെയും കായത്തിൻ്റെയും കുരുമുളകും വറ്റൽമുളകും എല്ലാത്തും കൂടി ഒരു ടേസ്റ്റ് വരും. അടിപൊളിയത് കേട്ടോ. അത് നമുക്ക് ചമ്മന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ചമ്മന്തി സാധാരണ നമ്മൾ തേങ്ങയും മുളകില്ലേ, പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി കൂട്ടിയ ചമ്മന്തിയാണ് കേട്ടോ. അത് നമുക്ക് സാധാരണ നല്ല നല്ല എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ല എളുപ്പമാണ്. അപ്പോൾ ഒരു ദിവസം മാവിട്ട് കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.